സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് nikhila vimal എന്ന് പറയുന്ന ഒരു നടിയെ പറ്റി രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം വേറെ ഒന്നുമല്ല, nikhila vimalിന്റെ പുതിയ ഒരു സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായിട്ട് ഒരു അവതാരകനോട് ചില എന്ന കാണിച്ച മര്യാദകേടുണ്ട്. അതായത് ഇവർ മൂന്ന് നാല് പേരുണ്ടായിരുന്നു, methil dhevi, അതുപോലെ തന്നെ ഹക്കീം ഷാ, പിന്നെ വിനു മോഹൻ എന്ന് പറയുന്ന നടൻ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ nikhila vimalിനോട് ചില കാര്യങ്ങൾ ചോദിച്ചപ്പോൾ തഗ്ഗാണെന്ന് പറയുന്നുണ്ട്, അതുപോലെ ഇന്റർവ്യൂ വിജയിപ്പിക്കാനാണെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ മനുഷ്യനോട് കാണിച്ചത്, ആ അവതാരകനോട് കാണിച്ചത് വളരെ മോശമായ ഒരു പരിപാടി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ nikhila vimal എന്ന് പറയുന്ന ഈ നടി അഹങ്കാരത്തിൻ്റെ ആൾരൂപങ്ങൾ തന്നെയാണ്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് അവരേതൊരു ഫംഗ്ഷന് കണ്ടപ്പോൾ ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകനോട് ചോദിക്കുകയാണ്, ഇതിൻ്റെ പുറകെ നടന്നാൽ തനിക്ക് വല്ല കാശും കിട്ടുമോ, അതായത് ഇങ്ങനെ പുറകെ നടന്നിട്ട് വല്ല ഗുണവുമുണ്ടോ എന്നുള്ള അർത്ഥത്തിൽ ഈ nikhila vimalിനോട് ഇവന്മാർ ആരെങ്കിലും പോയിട്ട് പൈസ ചോദിച്ചിട്ടുണ്ടോ, അല്ല കടം ചോദിച്ചിട്ടുണ്ടോ, ഞങ്ങൾക്ക് കുറച്ച് പൈസ തന്ന് സഹായിക്കണം, നിങ്ങളുടെ പുറകെ നടന്നിട്ട് ഞങ്ങൾക്ക് പൈസ കിട്ടുന്നില്ല എന്നാരെങ്കിലും പോയി പറഞ്ഞിട്ടുണ്ടോ? ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഇവരങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്? അതുമാത്രവുമല്ല, ഇവരാണെങ്കിൽ പല സ്ഥലങ്ങളിലും പോയിട്ട് അഭിനയിക്കുന്നുണ്ട്, ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പോകുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ കൃത്യമായിട്ട് പൈസ മേടിക്കുന്നുണ്ട്. അല്ലാതെ ഇവരൊന്നും ഫ്രീ ആയിട്ടൊന്നുമല്ല എവിടെയും പോകുന്നത്. ഏത് പ്രോഗ്രാമിൽ പോയി കഴിഞ്ഞാലും അതുപോലെ തന്നെ രണ്ടോ മൂന്നോ മിനിറ്റ് അഭിനയിച്ചാൽ കൂടി, ഇല്ലെങ്കിൽ എന്തിനധികം പറയുന്നു, സ്വന്തം നാട്ടിലായാലും ഒരു സ്കൂളിൻ്റെ പരിപാടിക്ക് പോയി കഴിഞ്ഞാലും അതിന് പെട്രോൾ കാശ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയോളമാണ് ചില നടിമാർ. ഈ nikhila vimal വാങ്ങിക്കുന്നതിൻ്റെ കണക്ക് കൃത്യമായിട്ട് എനിക്കറിയില്ല. എന്നാലും അവരുടെ ആ ഒരു നിലവാരവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിനെ മേലെ വാങ്ങിക്കും അവർ. അപ്പൊ nikhila vimal എന്ന് പറയുന്ന അഹങ്കാരിയെ പറ്റി നമുക്ക് എല്ലാവർക്കും, അതായത് രണ്ടോ മൂന്നോ വർഷമായിട്ട് ഇവരെ എല്ലാവരെയും ഒരു പുച്ഛത്തോടു കൂടിയാണ് കാണുന്നത്. കുറച്ച് നാൾ മാത്രമേ ആയുള്ളൂ ഈ സിനിമാ ഫീൽഡിൽ വന്നിട്ട്. അരവിന്ദന്റെ അതിഥികൾ എന്ന് പറയുന്ന സിനിമയാണെന്ന് തോന്നുന്നു ആദ്യം ഞാൻ കണ്ട സിനിമ അതാണ്. അതാണ് ഇവരുടെ ആദ്യത്തെ സിനിമ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയായാലും ആ സിനിമ കഴിഞ്ഞതിന് ശേഷം ഒരേ ശൈലിയിലുള്ള അഭിനയമാണ്, ഒരേ രീതിയിലുള്ള അഭിനയമാണ്. എന്താണെന്നറിയില്ല, malayalam ത്തിൻ്റെ ഭാഗ്യക്കേടാണോ അല്ലെങ്കിൽ മറ്റുള്ള നടിമാരുടെ ഭാഗ്യക്കേടാണോ എന്നറിയില്ല, ഈ nikhila vimalിന് തുടർച്ചയായിട്ട് സിനിമ കിട്ടുന്നുണ്ട്. അത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രജിഷ വിജയനോ ഇല്ലെങ്കിൽ മറ്റുള്ള നടിമാരൊക്കെ കുറച്ച് പിന്തിരിഞ്ഞു പോയതുകൊണ്ടോ ഇല്ലെങ്കിൽ അവരൊക്കെ അന്യഭാഷയിൽ പോയതുകൊണ്ടാണോ എന്നറിയില്ല, ഈ കൃത്യമായിട്ട് തുടർച്ചയായിട്ട് ഒരുപാട് ഹിറ്റ് സിനിമകളിൽ അഭിനയിക്കാൻ ഈ nikhila vimalിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൻ്റെ അഹങ്കാരം അവർക്ക് നല്ല രീതിയിലുണ്ട്. അതായത് ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറയുന്നൊരു സിനിമ കഴിഞ്ഞതിന് ശേഷം അതേ മോഡലാണ് സിനിമയെല്ലാം വരുന്നത്. എന്നാലും അവർക്ക് എന്നാ പറയേണ്ടത്, സിനിമ കിട്ടുന്നത് കൊണ്ട് അവർക്ക് കുറച്ച് അഹങ്കാരവും കൂടി എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ചില ആൾക്കാർ പറയുന്നത് ഇവരേതൊരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നെ ഇതിൽ നിൽക്കുന്നത് കൊണ്ട് ഇവരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പൊങ്കാലയായിരിക്കും എന്നാണ് പറയുന്നത്. ഏതായാലും അതൊന്നും നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളാരും ഇവരുടെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള കാര്യമോ എന്നൊന്നും നമ്മളൊന്നും ചികഞ്ഞു പോകാറില്ല. പക്ഷേ ആൾക്കാരെ കളിയാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ഇടപെടും. അതായത് ഒരു മനുഷ്യനെ പോലും കളിയാക്കേണ്ട ആവശ്യം ഇവർക്കില്ല. അതായത് എല്ലാവർക്കും ഇവരെ പോലെ അഭിനയിക്കാൻ കഴിയില്ല, എല്ലാവർക്കും ഇവരെ പോലെ പൈസ സമ്പാദിക്കാൻ കഴിയില്ല. അതായത് കുറച്ച് പൈസ കുറഞ്ഞവരൊക്കെ സമൂഹത്തിലുണ്ടാകും. പിന്നെ എന്തിനാണ് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഈ സ്ത്രീ ഇങ്ങനെ നിരന്തരമായിട്ട് എല്ലാവരെയും വളരെ പുച്ഛത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ വളരെ മോശമായ രീതിയിൽ ഇങ്ങനെ അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ്? അതായത് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ അപമാനിച്ചു കൊണ്ടിരിക്കുന്നത്? അതാണ് മനസ്സിലാകാത്തത്. അപ്പോൾ ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ട് വന്ന പ്രൊമോഷൻ്റെ ആ ഒരു ഇതിൽ, അതായത് ആ ഒരു അവതാരകൻ ഇനി അയാൾ പുതിയ ആളായതുകൊണ്ടാണോ എന്നറിയില്ല, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അയാളുടെ രൂപം ഇങ്ങനെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും വളരെ മോശമായ രീതിയിൽ അയാളെ പറ്റി സംസാരിക്കുക, അത് കേട്ടിട്ട് തഗ്ഗ് എന്നതുപോലെ എല്ലാവരും കിടന്നങ്ങ് ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ അകത്തൊക്കെ വന്ന കമൻറ്റുകൾ ഇതാണ്. ഈ ഒരാളെ കുറവാക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ കളിയാക്കുമ്പോൾ ഇവർക്കൊക്കെ എങ്ങനെ ഇങ്ങനെ ചിരിക്കാൻ തോന്നുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പിന്നെ ഈ പിന്നെ എന്താ പറയുക, വികലാംഗരെ ആക്ഷേപിക്കുന്ന ഇതുണ്ട്, അതുപോലെ തന്നെ ബുദ്ധിമാന്ദ്യം സംഭവിച്ചവരെ ആക്ഷേപിക്കുന്നുണ്ട്. ഇന്ന് പക്ഷെ അതൊന്നുമില്ല. ഇന്ന് അതൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും സിനിമയിലുണ്ടെങ്കിൽ ആ സിനിമ വരെ ഇന്ന് ആരും കാണില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സിനിമയിൽ കൂടി പോലും ആരെയും വേദനിപ്പിക്കരുത് എന്നാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത്. അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇനിയിപ്പോൾ പണ്ടൊക്കെ ഇറങ്ങിയതുപോലെയുള്ള സിനിമകളൊന്നും ഇനി ഇറക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. അതായത് പണ്ട് ദിലീപൊക്കെ അഭിനയിച്ച കുഞ്ഞിക്കൂനനും പിന്നെ മുച്ചി മുച്ചിരിയനൊക്കെ ആയിട്ട് അഭിനയിച്ച സിനിമകളുണ്ടായിരുന്നു. അതുപോലെ കലാഭവൻ മണി അഭിനയിച്ച ഒരു പിന്നെ എന്താ പറയുക മന്ദബുദ്ധിയായ ഒരു കഥാപാത്രം, അതൊന്നും ഇനി ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊന്നും ഇനി അടുത്ത സമൂഹം, അതായത് അവരെ കളിയാക്കുന്ന രീതിയിൽ അവരങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടായി എന്നുള്ള തരത്തിലൊന്നും ഇനി സിനിമ എടുത്തു കഴിഞ്ഞാൽ വിജയിക്കാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ കുറച്ചുകൂടി നിലവാരത്തിൽ വന്നു എന്നുള്ളതാണ്. പണ്ടത്തെ പോലെ എന്തും ആസ്വദിക്കാം, എന്തും ചെയ്യാം, അങ്ങനെയൊന്നും ഇനി ആരും പിന്നെ നോക്കിയിട്ട് സിനിമക്ക് വരണ്ട. കാരണം അതൊന്നും നടക്കാത്ത കാര്യം തന്നെയാണ്. അപ്പോൾ നിഖില വിമലിലേക്ക് വന്നു കഴിഞ്ഞാൽ നിഖില വിമലിൻ്റെ അയാളുടെ ആ ഒരു എന്താ പറയേണ്ടത്, ആ അവതാരകനെ കാണുമ്പോൾ ആ ഇവൻ പുതിയതല്ലേ എന്നാൽ ഇവനിട്ട് കുറച്ച് നമുക്ക് ഇവനെ കുറച്ച് കളിയാക്കാം. കാരണം എന്താ ചോദിക്കാനൊന്നും ആരും വരൂലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ വലിയ വലിയ സിനിമാ താരങ്ങളല്ലേ. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഓൺലൈൻ താരങ്ങളെ ഓൺലൈൻ സിനി ഈ പിന്നെ ഇതുപോലെ മാധ്യമ പ്രവർത്തകർ നടത്തുന്നവരെ പുച്ഛമാണ്. അതായത് എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കാതെ ഓടിയെത്തുന്ന ആൾക്കാർ എന്നുള്ളൊരു പേരാണല്ലോ ഓൺലൈൻ മാധ്യമ പ്രവർത്തകർക്കുള്ളത്. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഇവരുടെയൊക്കെ സിനിമ വന്നു കഴിഞ്ഞാൽ അത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ആദ്യം കാണുന്നതാരെ അറിയോ? ഈ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെയാണ്. അതായത് അവരില്ലാതെ ഇവരുടെ സിനിമ പിന്നെ വിജയിക്കില്ല. അവരാണ് ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊടുക്കുന്നത്. അതുപോലെ ഇവരുടെ വിശേഷങ്ങൾ കൊടുക്കുന്നത്, ഇൻ്റർവ്യൂ പോലെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നത് അവരാണ്. അപ്പം അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രൊമോഷന് വേണ്ടിയിട്ട് ഇവരെല്ലാവരും സമീപിക്കുന്നത് ഇതുപോലെയുള്ള ഓൺലൈൻ ചാനലുകളെയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നതും അവരെ തന്നെയാണ്. അതായത് അവരെവിടെ ചെന്ന് കഴിഞ്ഞാലും ഭയങ്കര പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇതാണ്. പക്ഷെ എല്ലാവർക്കും ഓസിന് പ്രൊമോഷൻ കിട്ടണം, അതാണ്. ഇനി എന്ത് ഇതായി കഴിഞ്ഞാലും വേണ്ടിയില്ല, ഓസിന് പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ്. അതാണ് ഇവിടെ നടക്കുന്നതും. അതായത് ഈ nikhila vimal എന്ന് പറയുന്ന ഈ സ്ത്രീ നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ടോ, ഊണ് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ ബിരിയാണി കിട്ടുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് അധിക്ഷേപിക്കുക മാത്രമല്ല, അതായത് ഇവരുടെ പുറകെ പോയിട്ട് സിനിമ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തും പറയുന്നുണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അത് അവിടെയാണ് ഇരട്ടത്താപ്പ്. എന്നാൽ ഈ nikhila vimalിനെ പോലെയുള്ള ആൾക്കാർ മറ്റു പല സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞാൽ വളരെ മാന്യതയോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിഖിലയെ പോലെയുള്ള ആൾക്കാർ നോക്കേണ്ടത്, അതായത് ഈ ഉർവശിയെയും ശോഭനാ മേമൊക്കെ സംസാരിക്കുന്ന രീതികളാണ്. അവരൊക്കെ എത്രമാത്രം ഒരു ഒരാൾക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ് എത്രയാണ്, അത് വളരെയധികം നല്ല ഇതിൽ അവർ വലിയ നടിമാരാണെന്നോ അല്ലെങ്കിൽ ഒരുപാട് അവാർഡുകൾ വാങ്ങിച്ചിട്ടുണ്ടോ എന്നൊന്നും നോക്കാതെ വളരെയധികം സോഫ്റ്റായിട്ട് ഉർവശി ചേച്ചിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കാർക്ക് കൊടുക്കുന്ന ഓരോരോ വാല്യൂ ഉണ്ട്. അതായത് അവർക്ക് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് ഉണ്ട് അവിടെ നിന്ന്. അത് അത് കൊടുത്തിട്ട് മാത്രമേ സംസാരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അവിടെയാണ് രണ്ടോ മൂന്നോ സിനിമകളിൽ മാത്രം അഭിനയിച്ച് ഒരഭിനയ സാധ്യതയും ഇല്ലാതെ, അതായത് എല്ലാ സിനിമയിലും ഒരേ ടൈപ്പ് കഥാപാത്രമായിരുന്ന അല്ലെങ്കിൽ ഒരേ ടൈപ്പ് കഥാപാത്രമായി അഭിനയിക്കുന്ന ഈ നടി, അതായത് ഈ പിന്നെ nikhila vimalിനെ പോലെയുള്ള നടിമാരുടെ ജാട നമ്മൾ കാണേണ്ടത് തന്നെയാണ്. എന്തൊക്കെയായാലും ശരി, അവരുടെ ഇപ്പോഴത്തെ ഒരു പുതിയ പടം വരുന്നുണ്ട്. ആ പടം കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം. അതായത് ഇനി nikhila vimal തുടർന്ന് അങ്ങോട്ട് സിനിമയിൽ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇതോട് കൂടിയിട്ട് nikhila vimalിൻ്റെ ഉടായ്പ എല്ലാവർക്കും മനസ്സിലാകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതായത് ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടി, ആൾക്കാരെ പുച്ഛിക്കുന്ന പരിപാടി, ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.